Boche Gold and Diamonds. Buy now, pay later.
അസഹ്യമായ ദുർഗന്ധം. മത്സ്യം കയറ്റി പോകുകയായിരുന്ന വാഹനം നാട്ടുകാർ തടഞ്ഞു. തുടർന്ന് പോലീസും നഗരസഭ ആരോഗ്യ വിഭാഗവും സ്ഥലത്തെത്തി. ആരോഗ്യ വിഭാഗം പിഴ ചുമത്തിയ വാഹനം പുറ്റിലത്തറയിലേക്ക് മാറ്റി. പൊന്നാനി ഹാർബറിൽ നിന്നും മംഗലാപുരത്തേക്ക് മത്സ്യവുമായി പോകുന്ന ഇൻസുലേറ്റർ വാഹനമാണ് ദുർഗന്ധത്തെ തുടർന്ന് തടഞ്ഞിട്ടത്. മലിനജലം റോഡിലൊഴുക്കിയും ദുർഗന്ധം പരത്തിയും കടന്നുപോകുന്ന വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ലെന്ന പരാതിയും വ്യാപകമാണ്.
ആ പറ.
ദുർഗന്ധം പരത്തി റോഡിലൂടെ കടന്നുപോയ മത്സ്യം കയറ്റിയ ഇൻസുലേറ്റർ വാഹനമാണ് നാട്ടുകാർ തടഞ്ഞത്. തിരൂർ കെ ജി പടി ഭാഗത്ത് വെച്ചാണ് വാഹനം തടഞ്ഞിട്ടത്. തുടർന്ന് പോലീസിലും ആരോഗ്യ വിഭാഗത്തിലും അറിയിക്കുകയായിരുന്നു.
തള്ളലാവുക.
പോലീസും നഗരസഭ ആരോഗ്യ വിഭാഗവും സ്ഥലത്തെത്തി. പൊന്നാനി ഹാർബറിൽ നിന്നും കയറ്റിയ മത്സ്യമാണെന്നും ഇത് മംഗലാപുരത്തേക്കാണ് പോകുന്നതെന്നും വാഹനത്തിലുള്ളവർ പോലീസിനെയും ആരോഗ്യ വിഭാഗത്തെയും അറിയിച്ചു. വാഹനം പുറ്റത്തറയിലേക്ക് മാറ്റി. തിരൂർ എസ് ഐ പ്രദീപ്, നഗരസഭ ആരോഗ്യ വിഭാഗത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഇംന, റിയാസ്, സജിതകുമാരി എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്ന സാഹചര്യത്തിൽ സംഭവത്തിൽ കേസെടുത്ത് പിഴ ചുമത്തുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു. അതേസമയം ദുർഗന്ധം പരത്തിയും മലിനജലം റോഡിലൊഴുക്കിയും കടന്നുപോകുന്ന ഇത്തരം വാഹനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്ന പരാതി വ്യാപകമാണ്. നഗരസഭ ആരോഗ്യ വിഭാഗം നഗരത്തിൽ പരിശോധന നടത്താൻ പോലും തയ്യാറാകുന്നില്ലെന്നും പരാതിയുണ്ട്.